എസ് എൻ ഡി പി യോഗം ആയിരത്തി എഴുപത്തിനാലാം നമ്പർ ആളന്തുരുത്ത് ശാഖയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പറവൂർ S N D P union administrative convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി ശാഖായോഗം ആയിരത്തി എഴുപത്തിനാലാം നമ്പർ ആളന്തുരുത്ത് ശാഖയിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. ചിറ്റാറ്റുകര മേഖലാ കൺവീനർ വി എൻ നാഗേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനർ ഷൈജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു.
മുൻപേ തുടങ്ങിയതാണ്. അത് നമ്മുടെ ഒരു വികാരം കൂടി.
ഭാസ്കരൻ ചേട്ടൻ.
ആ, ഭാസ്കരൻ ചേട്ടനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഒരു തലമുറ മുമ്പ് തുടങ്ങിയ ഇത്, ആ തലമുറ മുൻപ് തുടങ്ങിയ നമ്മുടെ മുദ്രാവാക്യം തന്നെയാണ് തലമുറ തലമുറ കൈമാറി, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഘോഷയാത്ര. ആ ഘോഷയാത്രയുടെ പ്രത്യേകത എന്ന രണ്ട് കാര്യങ്ങളാണ് അതുകൊണ്ട് അന്നത്തെ അത് തുടങ്ങി വെച്ചവരാ ഏഹ്, ഏഹ്, വിചാരിച്ചിരിക്കുന്നത്. ഒന്ന്, ഗുരുദേവനോടുള്ള ഭക്തി കാണിക്കുക എന്നുള്ളത്. രണ്ടാമത്, നമ്മുടെ സംഘടനയുടെ ശക്തി ഇവിടത്തെ ഏഹ്, ഭരണാധികാരികളെയും മറ്റു നമ്മുടെ സഹോദര സമുദായ അംഗങ്ങളെയും കാണിച്ചു കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ആ ഒരു ഘോഷയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എസ് എൻ ഡി പി യോഗം ഡയറക്ടർ എം പി ബിനു സ്വാഗതം ആശംസിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ്, ശാഖ പ്രസിഡന്റ് എൻ സന്തോഷ്, ജയന്തി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ പി ശശികുമാർ, അനീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിയകുമാർ നന്ദി രേഖപ്പെടുത്തി.